അസ്സലാമു അലൈക്കും. തൊയ്യബാണ്. ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ ചങ്ങാനി ചങ്ങാനിയുള്ള, അതായത് കൊണ്ടോട്ടിന്ന് കരുവാങ്കല്ല് ചങ്ങാനി. ചങ്ങാനിയിൽ നമ്മളെന്താ വന്നതെന്ന് വെച്ചാൽ ചങ്ങാനിയിൽ ഞങ്ങളൊരു ചങ്ങായിനെ കാണാൻ വേണ്ടി വന്നതാണ്. ചങ്ങായി ആരാന്ന് ചിലപ്പോൾ എല്ലാവർക്കും അറിയാം, കാരണം വീഡിയോയിലും ഇതിലൊക്കെ വൈറലായൊരു ചങ്ങായി ഉണ്ട്. ആ ചങ്ങായിനെ കാണാൻ ഞങ്ങൾ വന്നേക്കണ്. അപ്പോൾ ചങ്ങായിനെ ഞങ്ങൾ നിങ്ങൾക്കും കാണിച്ചു തരാം. ചങ്ങായിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കും പറഞ്ഞുതരാം. ചങ്ങായി, ചങ്ങാനിയിലെ ചങ്ങായി, അതാണ് ചങ്ങാനിയിലെ ചങ്ങായി.
വലൈക്കും അസ്സലാം.
ഇതാണ് ഞാൻ പറഞ്ഞ ചങ്ങാനിയിലെ ചങ്ങായി. ചങ്ങാനിയിലെ ചങ്ങായി നിങ്ങൾ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളെ ഫൈസൽ മാഷ വീഡിയോയിൽ, അതേപോലെ സകല എന്ന് പറഞ്ഞൊരു ചാനൽ, ഞാൻ ആ ചാനലിൽ നിന്നാണ് റൗഫിനെ കണ്ടത്.
ഞാൻ
അപ്പോൾ ആ ചാനലിൽ അതേപോലെ വേറെ ഏതോ കുറേ ചാനൽ വന്നിരിക്കണു അല്ലേ?
ഒന്ന് ഇപ്പം ഇതിൽ പറഞ്ഞാൽ ഇപ്പം എത്ര യൂട്യൂബ് വന്നത് കുറച്ച് ആൾക്കാർ ഒന്നുമല്ലേ.
ഏ ചങ്ങാനിയിലെ ആ
അപ്പം നമ്മളെ കുറച്ച് ആൾക്കാർ വിളിച്ച് നിൽക്കുക, ആട് വിൽക്കാണ്ടോ ആട്ടിക്കാട്ട് വിൽക്കാണ്ടോ, അതിന് നമ്പർ കൊടുക്കണ്ട.
ആ ആ നമ്പർ കൊടുക്കുക, കൊടു എന്തേ
അത് വേണ്ട, എന്തോ അത് ആൾക്കാർ ഇങ്ങനെ വിളിച്ചു മാൻ ആ
വിളിച്ചോണ്ടിരിക്കുക അതല്ലേ? ഇങ്ങനെ വീഡിയോ എടുക്കാൻ വന്നവരൊക്കെ അവസാനം നമ്പർ കൊടുത്തിട്ട് പിന്നെ ആൾക്കാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
വിളിച്ച് നിൽക്കുകയാണ് നമ്മൾ.
ആട് വാങ്ങണില്ലേ, വിളിക്കണ മാത്രമേ ഉള്ളൂ.
വിളിക്കുകയാണ്, ഏതിങ്ങനെ വരികയാണ്.
ആ നമുക്ക് പറയാം. അതായത് ചങ്ങാനിയിൽ ഞങ്ങളെ സ്വന്തം ചങ്ങായിക്ക് കുറേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ പറയും. അപ്പോൾ റൗഫിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഇപ്പോൾ പഠിക്കുകയാണോ?
ഇപ്പം ഞാൻ പന്ത്രണ്ടാം ക്ലാസ്സാണ്, പരീക്ഷ കഴിയാനായി.
പന്ത്രണ്ടാം ക്ലാസ്സോ?
ആ പ്ലസ് ടു.
ആ പ്ലസ് ടു. ആ പന്ത്രണ്ടാം ക്ലാസ്. ആ
നമ്മളെ എനിക്ക് ഒരു കുറച്ച് കസ്റ്റമറുണ്ട്, എനിക്ക് വർത്താനത്തിൻ്റെ ഇതുണ്ട്.
ആ
അന്നാക്ക് ഇപ്പോഴത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു, അന്നാക്ക് വലിയ ഓട്ടെ.
ആ ആ പക്ഷെ ഞാൻ അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഞാൻ റൗഫിൻ്റെ വേറെ കുറേ വീഡിയോ ഉണ്ട്. റൗഫ് ചങ്ങാനിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതേപോലെ ഓടിച്ചാടി നടക്കുന്ന വീഡിയോ ഫൈസൽ മാസ്റ്റർ വീഡിയോയിലുണ്ട്.
ആ ആ
അതേപോലെ വേറെ രണ്ട് മൂന്ന് വീഡിയോ അങ്ങനെ കണ്ട്.
രണ്ട്
പിന്നെ അപ്പോൾ പ്ലസ് ടു ഇപ്പോൾ പരീക്ഷ അല്ലേ നിങ്ങൾക്ക്?
ആ പരീക്ഷയാണ്.
ആ അപ്പോൾ
പരീക്ഷ ഞാൻ ശനിയാഴ്ച പരീക്ഷ തുടങ്ങും. നമ്മളെ വേറെ ആൾ എഴുതിയത് നമുക്ക് എഴുതി നമ്മളെ ഒരാൾ എഴുതിയെന്ന് നമ്മൾ പറയും, പറയണ്ടല്ലോ.
ആ ആ
നമ്മളെ ഈ നാട്ടിലും നമ്മളെ നാട് മോശമാവാക്കട്ടെ ഇൻഷാ
ആ ഇൻഷാ അള്ളാ എന്തായാലും പരീക്ഷയൊക്കെ ഉഷാറായി ജയിക്കും അല്ലേ?
കേൾക്കട്ടെ.
ജയിക്കും.
ആമീൻ.
ആ പിന്നെ റൗഫിൻ്റെ സംരംഭങ്ങൾ ഒന്ന് കാണിച്ചു കൊടുത്ത. റൗഫിൻ്റെ സംരംഭങ്ങൾ. ആട് എണ്ണം കുറഞ്ഞോ? ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ പതിമൂന്നായിരുന്നല്ലോ.
എന്നാ ഞാൻ വായൻ്റെ ഉള്ളിലുണ്ടാവും, വായൻ്റെ ഉള്ളിലാ.
ഏ അതിൻ്റെ ഉള്ളിൽ കയറി ഒരു റൗഫിനൊന്ന് കാണാതായ ഒരു വല്ല തടി തപ്പുവോ?
ഏ വായൻ്റെ കപ്പൂല. ഓ വരൂ വരൂ.
എന്നാലും വരും അല്ലേ? ഏ നമ്മൾ വന്നപ്പോഴും ഒരു വായൻ്റെ ഉള്ളിൽ കയറി പതുക്കെ.
അപ്പം ഇപ്പം ഏത് തിന്നാൻ പോയതാണ്.
ആ ആ ആ ഇപ്പം എത്ര ആളുണ്ട്?
ഇപ്പം ഇപ്പോൾ പന്ത്രണ്ടെണ്ണാണ്. ഇപ്പോൾ ഒന്ന് പെരയിലാണ്, ചെറിയ കുട്ടിയാണ്.
ആ ആ ആ ആ ഇത് അതോ റൗഫിന്റെ സീനിയറും കുട്ടീനെ സീനിയറും സീനിയറും കാക്ക അതിലെ സീനിയറും താത്തേ കാക്ക എമ്മ ആരേനി?
അത് ഇതിൻ്റെ കുട്ടിയാണ്. ആടുകുട്ടിയല്ലേ ആ അതിലുണ്ട്.
ആ
അതാ ആ അപ്പുറത്ത്
അപ്പുറത്താ ഇതിത്തെ ഏറ്റവും വലിയ മുത്തശ്ശി ഇതാ, ഇവരൊക്കെ മുത്തശ്ശി.
ആ മുത്തശ്ശി, ആ മുത്തശ്ശി ഉണ്ട് അതിൽ.
ആ
പിന്നെ വലിയ ആളാ അവ തിന്നണേ.
ആ
പൈസമാഷ അതിൽ വന്ന ആളാ.
ആടോ, അതാണ് ഫൈസൽ മാഷിന്റെ വീഡിയോയിൽ വന്നല്ലേ?
ആ ആ പൈസമാഷിൻ്റെ വീട് ആടുകുട്ടി ഒന്ന് വന്നു.
ആ ആ ആ
പിന്നെ വേണ്ട കറുപ്പുണ്ടായിരുന്നു, ഇപ്പോൾ വായൻ്റെ ഉള്ളിൽ പോയിന്.
ആ അപ്പോൾ ആടിനെ എപ്പോഴാ ഈ ആടിനെയും കൊണ്ട് ഇറങ്ങല്? രാവിലെ
രാവിലെ ഞങ്ങൾ പുല്ലിട്ട് വെക്കും,
രാവിലെ പുല്ലിട്ട് കൊടുക്കും, എന്നിട്ട് ക്ലാസ്സിന് പോകും.
ക്ലാസ്സിന് പോകും.
പിന്നെ
ക്ലാസ്സിന് പോയി രാവിലെ തന്നെ ആട് കെട്ടി പിന്നെ തിന്നാൻ ഇട്ട് ഇപ്പം പോവും.
ആ
പിന്നെ നാളെ പറയും പരിപാടി എന്താ ഉണ്ടായത് മേ പോവും.
ആ
എന്തേ പരിപാടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ മേ പരിപാടി വെച്ച് മേ പോവും.
ആ
ഞാനുണ്ട്. പിന്നെ ആടൊക്കെ രാവിലെ തിന്നാൻ കൊടുത്തു മേ പോവും.
ആ
പിന്നെ എവിടെ പോകാണ്ട് മേ പോകാണ്ട് പോവും.
പരിപാടികളെന്ന് പറയുമ്പോൾ
പരിപാടി പറഞ്ഞാൽ നമുക്ക് ചെറിയ പരിപാടികൾ ഉണ്ടാകലുണ്ട്.
ആ അപ്പോൾ
അത് നമ്മളെ നാട്ടിൽ പരിപാടികൾ ഉണ്ടാകലുണ്ട്.
ആ അതേപോലെ എന്നിട്ട് ക്ലാസ്സിന് എപ്പോഴാണ് പോലെ?
നമ്മളെ ക്ലാസ് നമ്മളവിടെ എട്ട് ഏഴ് അമ്പതിന് അവിടെ തുടങ്ങും. എട്ട് മണിയാവും
അവിടെ എവിടെ? ഇവിടെ തന്നെ?
അവിടെ എത്തും.
ആ
മാഷന്മാരെ വണ്ടി കിട്ടിയാൽ മാഷന്മാരെ വണ്ടി പോകും.
ആ എവിടെ സ്കൂളിലാ?
കയറും.
ചേറൂര്. ചേറൂര്. ആ അങ്ങനെ സ്കൂള് കഴിഞ്ഞ് വൈകുന്നേരം വരും.
ആ വരും.
വൈകുന്നേരം വരുമ്പോൾ നാലര ആവും.
ആ വരിക എപ്പോഴാണ്? നാലര നാലണിക്ക് വിടൂല, നാലര ആവും വിടാൻ സ്കൂളിൽ.
ആ ആ ആ ആ
നാല് മണി ആയാൽ നാല് അഞ്ചര അവിടെ എത്തും.
ആ
ആ അവിടെ എത്തും, അവിടെ എത്തും.
അങ്ങനെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം പിന്നെ ആടുകളെയും കൊണ്ട് അപ്പോൾ കളിക്കാനൊന്നും പോവല്ലേ?
ആ ആടിൻ്റെ അടുത്തേക്ക് പോകും. ഒക്കെ ഞാൻ കളിക്കാൻ പോകലുണ്ട്.
ആ
കാല് വേദന പെട്ടെന്ന് മേ വേദനാവും.
എന്താ കാലിന് പറ്റി?
കാല് ബിയാങ്കുത്തും അതും ഇങ്ങനെ വേദനാവും.
ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാല് അല്ലേ? സാരല്ല, ഒക്കെ മാറട്ടെ, നമുക്ക് കളിക്കാൻ പറ്റണം അല്ലേ?
അതെ.
കളിക്കണ്ടേ?
ആ
ഏഹ് എനിക്ക് കളിക്കാനവിടെ ഒഴിവ്, ഫുള്ള് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാണ്.
ബിസിനസ്സാണ്, അതാണ്.
ബിസിനസ്സായിട്ട് ഞങ്ങൾക്കൊരു ഒഴിവില്ല, ഫുള്ള് തിരക്കാണ്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ആട് എന്നിട്ട് ആടിൻ്റെ എന്തൊക്കെയുള്ള, ആട് ഒറ്റക്കാണ് നോക്കണത് അതോ ആരൊക്കെയുള്ള വീട്ടിൽ?
സപ്പോർട്ട് ചെയ്യും ഉമ്മി ഏട്ടൻ സപ്പോർട്ട് ചെയ്യും.
ഉമ്മ. ആ
ഏട്ടല് മർക്കസിലാണ്, മലപ്പുറത്തെ കരിയക്കങ്ങളെ ശാന്തത്തിലാണ് മയിൽ.
മർക്കസിൽ. ആ മാദിനിൽ. ആ മാദിനിൽ.
അറിയില്ലേ?
ആ മാദിനറിയാം.
ആ ഞാൻ രസമില്ല നമ്മളുടെ നാട്ടിൽ നോക്കി എപ്പോഴും ഇടും.
അതേപോലെ ഈ ദർസ് പഠിക്കണ്ടോ? തൊപ്പിയിടാൻ കാരണം എന്താ? എപ്പോഴും ഇടുവോ? ഏ
ഞാൻ മുടി വെട്ടില്ല, മുടി ഇങ്ങനെ ആക്കും, നമ്മളെ ആക്കൂല.
ആ ആ ആ ആ മുടി മറ്റേ മോഡൽ നോക്കൂല അല്ലേ?
അത് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ആ വെട്ടൽ നമുക്ക് നമ്മളെ പുറത്തിറങ്ങാൻ പറ്റില്ല.
ആ അതെ അതെ അതെ. അപ്പൊ ആട് എന്നിട്ട് എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടാവും ആടിന്റെ?
ആ ആൾക്കാർ വന്നാൽ പ്രശ്നം ഉണ്ടാവും.
ആർക്ക് ആൾക്കാർക്ക്
പൈസ മാഷ് കന്ന ആടാണ് ഞാൻ പറഞ്ഞ അതാ.
ഏത് ആ കറുപ്പോ?
ആ
ഫൈസൽ മാഷ് ആടിനെ കാണിച്ചു കൊടുക്കുക, കറുപ്പ്.
അതെ, ആ സ്കൂളാട് ആ പൈസ മാഷ് തന്നെ.
ആ ആ ഇനിയും അങ്ങനെ കുറെ ആടുകൾ വരട്ടെ അല്ലേ? വരും.
ഇൻഷാ അള്ളാ വരണം. അങ്ങനെ ഞങ്ങൾ ആട് ബിസിനസ്, ആടിൻ്റെ എന്തൊക്കെയാ, ആട് എന്തൊക്കെയാ സംഭവം? ആടിന് കൊടുക്കും, പിന്നെ
ആടിന് കൊടുക്കണ്ട്. പിന്നെ അങ്ങനെ ആടിന് കൊടുത്തു.
പാലോ?
പാലാണ് കൊടുക്കലില്ല.
എന്തേ പാലിനായില്ലേ?
പാല് കുട്ടികളെ കുറിച്ച്.
ആ, കുറേ കുട്ടികളുണ്ട് അല്ലേ?
ഓ ഓ കുട്ടികൾ കുറച്ച് കവ ഏ ആ പാല് വെട്ടി പാല് വെട്ടി ഒരു ആറ് മാസം ഞാൻ പാല് വെട്ടലു, ആറോ അഞ്ചോ അങ്ങനെ കണക്കുണ്ട് എനിക്ക്.
കുട്ടികളാണ് കുറേ ഉള്ളത് അല്ലേ? കുട്ടികൾ വലുതായ പാലും കൊടുക്കും. കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ പാലും കൊടുക്കും. ആ ആ ആ പിന്നെ ആ ആ ആ ആ ആ
ഈ ആറ് മാസമായാൽ നമ്മൾ ഫസ്റ്റ് മഴ ആടുക.
ആ ആ ആ
മഴ ഇവരെ മക്കളെ ഉമ്മ ഉണ്ടേനി, ഉമ്മല്ല ഇവൻ്റെ ഉമ്മ ഓൻ്റെ ഉമ്മ ഉണ്ടേനി.
ആ ആ ആ
ആ വിറ്റ് ഒഴിവാക്കില്ല, പൈസ ആയാൽ ഒഴിവാക്കില്ല.
ആ
നമ്മൾ ഒഴിവാക്കണ്ടേ?
വയസ്സായി ഒരുത്തി, വയസ്സായി. ഇനി ഒരു അറക്കാൻ കൊണ്ടുപോയതാണോ?
അല്ല, അതിൽ വളർത്താൻ വേണമെങ്കിൽ കൊണ്ടേക്കോട്ടെ.
ഒരു വളർത്താൻ തന്നെ അറക്കാൻ കൊടുക്കും. അങ്ങനെ അറവുകാരൊന്നും എടുക്കലുണ്ടോ?
അത് ഇവര് വിലയിലുണ്ട്, ആ വിലയുണ്ട്.
അങ്ങനെയാണ് അറവുകാർക്ക് കൊടുക്കും. അതേപോലെ ആടിനെ കൊടുക്കും. പിന്നെ പാല് കൊടുക്കൂല, പാല് കുറച്ചുകൂടി കഴിഞ്ഞാൽ കൊടുക്കൂലേ? കുറച്ചുകൂടി ആടുകൾ ഉണ്ടാവട്ടെ, അതേപോലെ ആട് എളുപ്പമുള്ള ആടുകൾ വലുതാവട്ടെ, എന്നിട്ട് നമ്മൾ പാലും കൊടുക്കും.
പാല് പാല് കുട്ടികളെ ഫുള്ള് കുടിച്ചു.
പിന്നെ ആട്ടും കാട്ടും അങ്ങനെ ഒന്നുമില്ലേ?
ആ ഞങ്ങളെ കുമ്പക്കാർ കൊണ്ടുപോകാം.
കൊണ്ടുപോല, ഓർക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളവർ കൊണ്ടുപോകില്ലേ നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ.
ആ ആ നമ്മളെ കുടുംബത്തിന് കൊണ്ടുപോകാം.
അപ്പം അങ്ങനെയൊക്കെയാണ് റൗഫിൻ്റെ വിശേഷങ്ങൾ.
അതന്നെ.
ഇനി കുറേ വിശേഷങ്ങളൊക്കെ കേൾക്കാണ്ട് കേട്ടോ. റൗഫ് പറഞ്ഞു തരുമോ ചോദിക്കണൊക്കെ?
ആ ആ ആ പറഞ്ഞത് നമ്മക്ക് ആ നമ്മൾ പറയാൻ നമുക്ക് കൂട്ടുകാരന്മാരെ നമ്മളാ പോലില്ല.
പിന്നെ പറഞ്ഞുതരാതെ അല്ലേ? എങ്ങനെ കൂട്ടുകാരന്മാരൊക്കെ എങ്ങനെ? എന്താ
നമ്മളെ ഏത് മലയാളം ഇതല്ലേ നമ്മളാണ്ട് അങ്ങനെ ഇല്ല.
എന്നാലും ക്ലാസ്സിൽ നമുക്ക് നല്ല ഉച്ച.
ആ ക്ലാസ്സിൽ എന്താ സപ്പോർട്ടാണ് കുട്ടികളും എല്ലാവരും.
ആ ആ
പൊതുവെ എന്താ സപ്പോർട്ടാണ് ഞങ്ങളെ ക്ലാസ്സിൽ വിട്ട കുട്ടികൾ, എന്താ സപ്പോർട്ടാണ്.
ആ ആ ആ ഇപ്പൊ ഫേമസ് ആയില്ലേ? ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട് ഫേമസ് ആണെന്ന്.
ആ
ഫേമസ് ആയില്ലേ ഇപ്പൊ?
ആ
ഫേമസ് ആയിട്ടല്ലേ ഞാനൊക്കെ ഏതോ മുക്കിലിരിക്കണ ഞാൻ റൗഫിനെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫേമസ് ആവണ്ട, അല്ലാതെ കാണൂലല്ലോ. ഫേമസ് ആയ റൗഫിനെ ഫേമസ് ആവാത്ത ഞങ്ങൾ വന്നാണ് ഇന്റർവ്യൂ ചെയ്യണത്.
അങ്ങനെ
അപ്പൊ ഇനിയും ഫേമസ് ആവട്ടല്ലേ കൊറേ.
ഇനി ഒന്ന് സാർ
പിന്നെ ഞങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുവോ? തിരിഞ്ഞു നോക്കുവോ?
ആ കഴിഞ്ഞോക്കും നമ്മളെ യോഗയാണെങ്കിൽ.
ഞങ്ങൾ വിളിച്ചാ ഫോൺ എടുക്കുവോ?
ആ നമ്മൾ നോക്കും. വേറെ മൊബൈൽ തന്നാൽ മൊബൈൽ ആൾക്കാർ തരുന്നില്ല നമുക്ക്.
ഇങ്ങനെ അപ്പൊ ആൾക്കാരൊക്കെ ഇടക്കിടക്ക് വിളിക്കുവോ ഇങ്ങനെ കുറേ ആൾക്കാർ?
ആ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരാൾ വിളിച്ചു, കാര്യം പറഞ്ഞ് എന്താ വർത്താനം, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു, എന്താ പൂജ ചെയ്യാൻ.
എന്താ പറഞ്ഞു? ആ ആ ലൈക്ക് അടിച്ചു, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞോ?
ആ ആ ആ ഞാൻ എന്താണ് റൂഫ് സ്റ്റൈല് ഏതാണ്
അല്ല നമുക്ക് നോക്കണ്ടേ ചാനലൊക്കെ? ഏഹ് നമ്മുടെ ചാനൽ എന്താ നമ്മൾ ഇടുക? ആ റൗഫിൽ നമ്മൾ റൗഫിന്റെ കാര്യങ്ങളും കഥകളും ഒക്കെ നമ്മളെ ചാനൽ പറയില്ലേ?
ഇടണം. ആ പറയും.
ആ
നമ്മളെ ഒരു കല്യാണമായ അവർ വീഡിയോ ഉണ്ടാവും, പെണ്ണുങ്ങളെ വീഡിയോ ഉണ്ടാവില്ല.
ഉം.
അത് നമ്മൾ വേണ്ടല്ലോ, അത് വേണ്ട.
ആ നമുക്ക് വേണ്ട. ഉം.
ആണുങ്ങളെ വീഡിയോ നമ്മൾ ഏക്കൊന്ന് ഫേമസ് ആയിക്കോട്ടെ.
ഉം. അതേപോലെ റൗഫിന്റെ കാര്യങ്ങൾ ഫേമസ് ആയിക്കോട്ടെ, അതാണ്.
ആ ഏത് ആ പെണ്ണുങ്ങൾ പിന്നെ ലാവുട്ടെ ഫേമസ് ആയിക്കോട്ടെ, നമ്മളെ കുട്ടികൾ ഫേമസ് ആണ്,
നമ്മളെ കാര്യം കൊണ്ട് ആരെങ്കിലും ഫേമസ് ആയിക്കോട്ടെ അല്ലേ?
ആയിക്കോട്ടെ, ഏതാവട്ടെ.
നമ്മളായാലും വേണ്ടിയില്ല, ഓരാവട്ടെ അല്ലേ? ആ
നമ്മൾ വീഡിയോ എടുത്താലും ഒരു കുട്ടി വന്നാൽ
അല്ല, യൂട്യൂബ് തുടങ്ങാൻ ഇപ്പൊ ക്യാമറ ഉണ്ടോ, ഫോണുണ്ടോ, എന്താ ഉള്ളത്?
ഫോൺ ഫോൺ ഞാൻ ഇന്നലെ ഒരാളെ മെസ്സേജ് ഈ പേ ഈ പേക്ക മോനെ യൂട്യൂബറിന് ഒന്നാ വീഡിയോ ഇട്ടു, അത് ഞാൻ കണ്ടില്ല.
ആ ആ അതാ നമ്മളെ വീട് നമ്മളെന്നെ കാണില്ല അല്ലേ?
ആ അത് നമ്മൾ കാണണ്ടേ?
ഫുള്ള് തിരക്കായി.
ആ ഞാൻ വന്നു, ഞാൻ കണ്ടില്ല എന്ന് ഞാൻ വീഡിയോ നമ്മൾ കാണണം, നമ്മളെ യൂട്യൂബിലെ ഇതിൽ കാണണം.
ആ ആ ആ ഉം ഉം
കണ്ടാലേ കാര്യവും, നമ്മൾ കണ്ടാലേ എല്ലാവരും കാണാൻ പറ്റുള്ളൂ.
ഉം ഉം ആ
ഇത് ഓൻ വന്ന് എനിക്ക് കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല.
അല്ല, യൂട്യൂബിലത്തെ വീഡിയോ കാണാൻ റൗഫിന്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലേ?
എൻ്റെ ഏട്ടൻ്റെ മൊബൈലാണ് ഞാനിപ്പോൾ ഇതാവുന്നത്.
റൗഫിന്റെ കയ്യിൽ സ്വന്തമായിട്ട് ഫോണില്ല.
ഇല്ല,
ഇപ്പൊ റൗഫിന് എത്ര വയസ്സായി?
ഇപ്പം ഈ അടുത്ത മാസം വന്നാൽ, ഈ കൊല്ലം കൂട്ടണം, അടുത്ത കൊല്ലം വന്നാൽ പതിനെട്ട് വയസ്സാവും. ഓ ആവും
പതിനെട്ട് വയസ്സാവും. അപ്പൊ ഫോണൊക്കെ എടുക്കാനുള്ള പ്രായം റൗഫിന് അയക്കണേ.
ആയിനോ.
ഇൻഷാ അള്ളാ റൗഫിന് നല്ലൊരു ഫോൺ കിട്ടും അല്ലേ?
എൻ്റെ നാട്ടുകാരെ വെച്ചാൽ എല്ലാവരും സപ്പോർട്ടാണ്. എൻ്റെ കേറൂർ പൈസ മാഷ് വെച്ചിട്ട് റൗഫിൻ്റെ വർത്താനം വെച്ചാൽ എല്ലാവരും പറഞ്ഞു അല്ലേ? ആ
ആ പറഞ്ഞായിരുന്നു. ഞങ്ങൾ പിന്നെ എങ്ങനെ ഇവിടെ എത്തിയേ? റൗഫിനെ ചോദിച്ചു ചോദിച്ചല്ലേ ഇവിടെ എത്തിയേ.
അന്നേ എനിക്കിപ്പോൾ എത്ര വട്ടം വിളിച്ചത്? ഞാൻ ഒരു ഉച്ചക്ക് ഇങ്ങോട്ട് വിളിച്ച്, ഞാൻ അറിയാൻ കമ്പം കഴിഞ്ഞ് പോയില്ല.
ആ അപ്പൊ ഞങ്ങള്
അതെ, പിന്നെ പിന്നെ നമ്മളെ നാട്ടുകാർ ഞാൻ ചെറിയ കൃഷി ഉണ്ടാക്കാൻ വിചാരിച്ചു.
എന്താ കൃഷി?
നമ്മളെ പഞ്ചായത്തിന് ചേന ചേമ്പ കിട്ടി. ഒരു മഴ പെയ്യട്ടെ കാത്ത് കൂങ്ങും, അത് ചേമ്പ് കുത്തുമല്ലേ, അത് ചെറിയ വീഡിയോ നമുക്ക് എങ്ങനെ വിളിച്ച ഇൻഷാ
മഴ പെയ്തിട്ട് കൃഷി തുടങ്ങും. ആ ആ ഇൻഷാ അള്ളാ നമുക്ക് വരാം. അപ്പൊ റൗഫ് എന്നും വൈകുന്നേരം ഇവിടെ ഉണ്ടാവും.
എന്നും അവ ഉണ്ടാവും.
നമ്മൾ വിളിച്ചാ റൗഫിനെ കാണാൻ പറ്റൂലേ?
ആ ആ കയപ്പ അവ ഉണ്ടാവും, കയപ്പ അവ ഉണ്ടാവും.
ഏ
അങ്ങനെ ഈ ഭാഗത്തുണ്ടാവും.
ആ ഇവിടെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും. അതായത് കൊണ്ടോട്ടിന്ന് കരുവാങ്കല്ല്, കരുവാങ്കല്ലിന്ന് ചങ്ങാനി അല്ലേ?
അത് ശരിയാണ്.
ആ അപ്പൊ റൗഫിനെ
ഈ ഉള്ളിലൊക്കെ റോഡ് വരാൻ മതി, റൗഫിൻ്റെ പെര ഉപയോഗിച്ചാൽ മതി.
ഇനി റൗഫിനെ കാണണം എന്ന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, അതേപോലെ റൗഫിനോട് ഇങ്ങനെയൊക്കെ തമാശയും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം റൗഫിൻ്റെ കൂടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ റൗഫിനും അതൊരു ഇതാ, നമുക്കൊരു ഉന്മേഷം അല്ലേ?
ആ
കൂട്ടുകാരൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ സംസാരിക്കുക, നമ്മളറിയാത്ത ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് പുതിയ സൗഹൃദം ഉണ്ടാവും അല്ലേ?
സഹിക്കുക. ആ ആർക്ക വീഡിയോ കണ്ടോല് വന്നുപോയി, എന്ത് കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ ഉണ്ടാവട്ടെ. അങ്ങനെ നിന്നെ പോലെ വീടെടുക്കാൻ ആഗ്രഹമുള്ളവരും വരിക. അപ്പോൾ റൗഫ് എന്തായാലും ഇവിടെ ഉണ്ടാവും. ചങ്ങാനി അത് വിളിക്കണം, വിളിക്കണ നമ്പർ റൗഫിനെ കൊടുക്കണോ?
വിളിക്കണം നമ്പർ. ഈ ഈ ആട്ടിക്കാട്ട പാല് ആണ് കൊടുക്കാണ്ട് ഏഴ് മാത്രം വിളിച്ചണ്ടാ. അത് എന്താ ഞാൻ എണ്ണ കഴിഞ്ഞ നമ്പർ കൊടുത്തപ്പോൾ.
ആ അപ്പൊ ഞാൻ അതിന് അതിന് ഞാൻ നമ്പർ തരുന്നില്ല, പക്ഷെ നമ്പർ ഞാൻ തരുന്നുണ്ട്. ആ നമ്മൾ റൗഫിനെ ഇവിടെ വരുന്നതിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ റൗഫിനെ കോൺടാക്ട് ചെയ്യാം, നമ്മൾ താഴെ കൊടുക്കും. അപ്പോൾ റൗഫിനെ കാണാം, റൗഫിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. റൗഫിന് നമ്മളെ കൊണ്ട് എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമൊക്കെ റൗഫിന് നമ്മളെ കൊണ്ടും ഉണ്ടാവും, ഇനി വരുന്നവരും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.